നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ദീർഘകാലം ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആയിരിക്കെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ വ്യക്തിയും ഇപ്പോൾ ഇന്റേണൽ വിജിലൻസ് ഓഫീസറുമായിരിക്കെ ഈ മാസം 31-ന് സർവീസിൽ നിന്നും വിരമിക്കുന്ന ടി.കെ. ബാബു മുയിപ്പോത്തിന് ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ജീവനക്കാരും ചേർന്ന് ജനകീയ യാത്രയയപ്പ് നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കല്ലേരി മൈമൂന യൂസുഫ് യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വൈസ് പ്രസിഡന്റ് പി.ടി. നാസർ അധ്യക്ഷം വഹിച്ചു. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത് മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് നൽകുന്ന ഉപഹാരം പ്രസിഡന്റ് കല്ലേരി മൈമൂന വൈസ് പ്രസിഡന്റ് പി.ടി. നാസറും ചേർന്ന് നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി.കെ. ജലീൽ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റജീന ലത്തീഫ്, ഐ.വി. സമദ്, ഹാജിഷ തസ്നി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എൻ.വി. നിതിൻ ദാസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എൻ.എ. നസീർ, ടി.എ. റഹീം, വി മൻസൂർ, സി ഷംസിയ സുബൈർ, കെ സുലൈമാൻ, എം മുനീറുന്നിഷ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എ. റഫീഖ്, മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് യൂസുഫ് കല്ലേരി, ICDS supervisor Smitha, assistant secretary Vinod, C K. Abdu, Moideen Palakkal, C K. Haidru, doctor Abdul Salih, P K. Jafar, Muhsin, Muneer എന്നിവർ പ്രസംഗിച്ചു. ടി.കെ. ബാബു മുയിപ്പോത്ത് യാത്രയയപ്പിൽ മറുപടി പ്രസംഗം നടത്തി. കോഴിക്കോട് മെലഡി ബീറ്റ് അവതരിപ്പിച്ച ഗാനമേളയും വിവിധ മേഖലകളിൽ നിന്നുള്ള ഉപഹാര സമർപ്പണങ്ങളും യാത്രയയപ്പ് ചടങ്ങിനെ സമ്പുഷ്ടമാക്കി. വെട്ടം ന്യൂസ്, വൈലത്തൂർ.